Sir, ഞാൻ TT ജനാർദ്ദനാണ്. തിരുവനന്തപുരത്തേക്ക് വരുന്ന ഗുവാഹട്ടിയിൽ ഒരു ടെററിസ്റ്റ് കയറിയിട്ടുണ്ട്. ഉറപ്പാ, അത് അവൻ തന്നെയാ, ലബ്ബാസേട്ട്.
പാലക്കാട് SP ലൈനിൽ കിട്ടണം.
ശരി sir. Hello, 1 minute sir. SP Alexander sir ലൈനിലുണ്ട്.
ലബ്ബയോ? നിങ്ങളുടെ TTക്ക് തോന്നിയതായിരിക്കും. ഇനി ആണെങ്കിൽ തന്നെ ഒറ്റപ്പാലത്തിനും വടക്കാഞ്ചേരിക്കും ഇടയിൽ ആ ട്രെയിനിന് സ്റ്റോപ്പില്ല. എന്ത് ആക്ഷൻ എടുക്കാനും ട്രെയിനിന് വടക്കാഞ്ചേരിയിലെത്തണം. വടക്കാഞ്ചേരി സ്റ്റേഷനിലേക്ക് അയക്കാൻ എന്റെ കയ്യിൽ ഫോഴ്സ് ഇല്ല. അവരൊക്കെ ഫുള്ളി RDX loaded ആയിരിക്കും. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ബോംബ് സ്ക്വാഡിനെ വിളിക്കണം.
ബോംബ് സ്ക്വാഡിനെ വിളിക്കാനൊന്നും നേരമല്ല മിസ്റ്റർ SP. ആ കമ്പാർട്ട്മെന്റിൽ കുറച്ച് സ്കൂൾ കുട്ടികൾ കയറിയിട്ടുണ്ട്. അവന്റെ ടാർഗറ്റ് അവരാണ്.
സേഫ്റ്റി അവാർഡ് കിട്ടിയ റെയിൽവേ ഡിവിഷനല്ലേ? ഒരു ബോംബ് പൊട്ടട്ട ഡിവിഷണൽ മാനേജരെ.
പൊട്ടില്ലടോ, ഞങ്ങൾക്ക് തന്റെ ഹെൽപ്പ് ഇല്ലാതെ തന്നെ ആ ബോംബ് റിമൂവ് ചെയ്യാൻ പറ്റും. ഈ സിറ്റുവേഷൻ മുൻകൂട്ടി കണ്ടിട്ട് ദൈവം അയച്ചു തന്ന രക്ഷകനുണ്ട് ഇപ്പൊ ഷൊർണൂർ സ്റ്റേഷനിൽ. താൻ കേട്ടിട്ടുണ്ടാവും, railway anti criminal task force, RACT. അതിന്റെ team captain doctor Sharafuddin Tharamasi IPS.
ഉസ്താദ്, ഹമാരാ മിഷൻ പൂരാ ഹോ ഗയാ. നമ്മൾ ജയിച്ചു. ഹം ലോഗ് ജീത് ഗയാ. ട്രെയിൻ ഭാരതപ്പുഴയുടെ മേലെ പോകുമ്പോൾ എല്ലാം സത്ത് സാമ്പലായിടും.
Come on! Come on, move! Hey, come on, come on! Come fast! Go, go, go fast!
Please.
Everything perfect?
Sir. Perfect.
Southern Railway Anti Criminal Task Force, operation of the Nila River. RACT അവിടെ 100 മേനി വിജയം കൊയ്തു.
റാക്ടിന്റെ ചീഫ് ആരാണ്?
Doctor Sharafuddin Tharamasi IPS, Tamil Nadu cadre, 87 batch. മലയാളിയാണ്. ജനിച്ചതും വളർന്നതും ചെന്നൈയിലാണ്.
ടീമിലുള്ള മറ്റുള്ളവർ?
സോറി, റാക്ടിന്റെ ഡീറ്റെയിൽസ് വെളിപ്പെടുത്താൻ പാലക്കാട് ഡിവിഷണൽ മാനേജർക്ക് അധികാരമില്ല.
ഈ പ്രസ് മീറ്റിൽ റെയിൽവേ SP-യും വരേണ്ടതല്ലേ?
<laughs> It's my press meet.
Divisional മാനേജറും SP അലക്സാണ്ടറും തമ്മിൽ ശത്രുതയിലാണെന്ന് ഞങ്ങൾ എഴുതട്ടെ?
No comments.
1.5 മാസം മുൻപ് നടന്ന സാറിന്റെ സിസ്റ്ററിലോയുടെ മരണം?
No, please, meeting is over.
Divisional manager press meeting എന്നല്ല നീ ഇന്ന് അവിടെ കാഷ്ടിച്ചതിന്റെ പേര്. അലക്സാണ്ടർ ചെമ്പാടിനെതിരെയുള്ള മീഡിയ സിൻഡിക്കേറ്റ് മീറ്റിംഗ്. എനിക്കെതിരെ നീ ഒരു പോർക്കിൻ കൂട്ടത്തെ ഇങ്ങോട്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എന്താ അതിന്റെ പേര്? കാറ്റെന്നോ റാറ്റെന്നോ? അവനൊക്കെ എന്ത് ചെമ്പുലി കൂട്ടുവാലും ശരി, ഈ ചമ്പാടന് പുല്ലാടാ. രോമം.
Champadan, please.
മിണ്ടരുത്. ഇനി എന്റെ ഒഴിവാ, ഞാൻ വിളിച്ചു പറയും, നീ കേൾക്കും. സെൻട്രൽ റെയിൽവേയുടെ നെഞ്ചത്ത് കൂടെ പായുന്ന തീവണ്ടിക്ക് പാറാവ് നിൽക്കാനല്ല ചമ്പാടൻ ബോട്ട്സി ചേർന്നത്. കണ്ട കാക്കയുടെയും തുർക്കിയുടെയും വെടികൊണ്ട് ചാവാനുമല്ല, നാല് കാശുണ്ടാക്കാനാ.
ചെമ്പാട, പാലക്കാട്ടെ ഓരോ മയൽക്കുറ്റിക്കും കാണും തന്നെ പറ്റി പറയാൻ 1000 കംപ്ലൈന്റുകൾ. റെയിൽവേ SP-യുടെ സിംഗപ്പൂർ കടത്തലുകളോ ഭാര്യയുടെ പേരിലുള്ള റെക്കോർഡിംഗ് സ്റ്റുഡിയോയുടെ കണക്കുകളോ ഒന്നുമല്ല ഷറഫുദ്ദീൻ എന്നോട് ചോദിച്ചത്. Crime number SRC 1122, train number 2013, Souparnika Express. Chembada, ആ ഫയലടക്കം നിന്റെ വിരലടയാളം പതിഞ്ഞ 7 കേസുകെട്ടുകൾ ഷറഫുദ്ദീൻ റീ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നു. അപ്പോ വിറക്കിയല്ല, താൻ നിന്ന് തുള്ളും ചെമ്പാട. ജീവിച്ചിരിക്കുന്നത് തന്നെ എന്തിനെന്ന് നിനക്ക് തോന്നും. കാരണം നിനക്ക് പിന്നിലുള്ളത് ഷറഫുദ്ദീനാണ്. Encounter specialist Sharafuddin Taramasi.
Sir, ലബ്ബ കാരണം നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ തെറ്റിയല്ലേ?
നോ സുദർശൻ, റാക്റ്റിന് ലഭിച്ച എക്സ്ട്രാ റൺ അൺഎക്സ്പെക്ടഡ് ഗിഫ്റ്റ് ആണ് ലബ്ബ. സി, തമിഴ്നാടും കേരളവുമായി വ്യാപിച്ചു കിടക്കുന്ന 563 കിലോമീറ്റർ നീളമുള്ള Palakkad division. Railway police charge ചെയ്ത ക്രിമിനൽ കേസുകളുടെ എണ്ണം 200. അതിൽ തെളിയിക്കപ്പെടാതെ കിടക്കുന്നത് 7.
തെളിയിക്കപ്പെടാത്ത ആ കേസുകൾ റാക്ട് ഏറ്റെടുക്കുന്നു.
Yeah, you are right.
So ആദ്യത്തെ case train number 2013 Chennai Mangalapuram Souparnika Express. Crime report ചെയ്തത് Madukkarai railway station under Palakkad division.
ഒരു കൊലപാതകം, രണ്ട് ആത്മഹത്യ, ഒരേ ട്രെയിൻ, ഒരേ compartment, 3 victims and all 3 of them ladies.
Sir, Tamil Nadu railway മന്ത്രി മുരുകമാരൻ ഫ്ളാഗ് ഓഫ് ചെയ്താണ് ഈ പറയുന്ന സൗപർണിക എക്സ്പ്രസ്. സംഭവം നടന്ന ഫസ്റ്റ് AC കോച്ചടക്കം മൊത്തം 17 കോച്ചുണ്ടായിരുന്നു.
ഒരു ഫസ്റ്റ് ക്ലാസ് AC, രണ്ട് സെക്കൻഡ് ക്ലാസ് AC. ഇതിനെല്ലാറ്റിനും കൂടി ഒരു TT. പേര് മുത്തുരാജ് എന്ന തത്തമംഗലം മുത്തു.
അതെ, ബ്ലാക്ക് ടിക്കറ്റ് റാക്കറ്റിന്റെ കണ്ണിയായതിനാൽ ഇപ്പൊ സസ്പെൻഷനില്ല.
വേറെ സ്റ്റാഫ്?
ഒരാളും കൂടിയുണ്ട് sir.
Who?
Sir, AC attender Sundaran Kuthiramooli, Kollengode village, Palakkad.
കുതിരമൂളിക്ക് 3 വർഷത്തെ സർവീസ് ഉണ്ട് സർ.
ഈ കമ്പാർട്ട്മെന്റിൽ നടന്ന എല്ലാ സംഭവങ്ങൾക്കും മൂളി മൂകസാക്ഷിയായിരുന്നിരിക്കണം സർ.
എയർ കണ്ടീഷണർ മാത്രമല്ല, പാസഞ്ചേഴ്സിനെ അറ്റൻഡ് ചെയ്യുന്നവനാണ് അറ്റൻഡർ.
സർ, ഇവനാണ് കുതിരമൂളി.
ആരാ നിങ്ങൾ?
നിങ്ങളല്ല, ഞങ്ങൾ. Southern Railway anti criminal task force. Comrades, ഇനി സുന്ദരനുമുണ്ടാവണം നമ്മുടെ കൂടെ.
Sir, സർ,
സൗപർണിക എക്സ്പ്രസിനേറ്റ കളങ്കം നമുക്ക് കഴുകിക്കളയണ്ടേ സുന്ദര? വേണ്ടേ?
വേണം സർ.
ശരിക്ക് പറഞ്ഞ ട്രെയിനിൽ അന്ന് എന്തൊക്കെ നടന്നു?
എനിക്ക് വലുതായിട്ടൊന്നും അറിയില്ല സർ.
ചെറുതായിട്ട് പറഞ്ഞാ മതി, ഞങ്ങളത് വലുതാക്കിക്കൊള്ളാം.
അന്ന് കറുത്തവാവായിരുന്നു, കരിപ്പട്ട ദിവസം. ട്രെയിനിന്റെ കന്നി യാത്ര തന്നെ മുടിഞ്ഞുപോയി.
സംഭവം നടന്ന 4551-ാം നമ്പർ ഫസ്റ്റ് AC കോച്ചിലെ യാത്രക്കാരെ മറന്നിട്ടില്ലല്ലോ സുന്ദരൻ. ആരൊക്കെയായിരുന്നു?
ചെന്നൈ മംഗലാപുരം സൗപർണിക എക്സ്പ്രസ്. എ കൂപ്പയിൽ പ്രശസ്ത നർത്തകി തുളസിമണിയായിരുന്നു സാർ. ബി കൂപ്പയിൽ സിനിമാ നടി പ്രിയ റോസ്, അച്ഛൻ രാമചന്ദ്രൻ, അമ്മ Rajamma. Doctor Ajay Ghosh, doctor Rupesh Poduval, doctor Govind Raghav, doctor Mathangi Varma ഇവരാണ് സി കൂപ്പയിലെ യാത്രക്കാർ. ഡി കൂപ്പയിൽ യാത്ര ചെയ്തവർ തമിഴ് നോവലിസ്റ്റ് സീതാരാമനും പാലക്കാട് റെയിൽവേ SP Alexander ചെമ്പാടനും. ഇ കൂപ്പയിൽ മാധവൻ മാസ്റ്റർ, ഭാര്യ അംബിക മാധവൻ, മകൻ ബാലചന്ദ്രൻ. പിന്നെ NDTV reporter Shreya Maria.
നീ എന്നെ കൈവിടരുത് പ്ലീസ്. ഞാൻ ഊണും ഉറക്കം ഇല്ലാതെ ടിക്കറ്റുകൾ വിറ്റുണ്ടാക്കിയ ശമ്പളവും കിമ്പളവും എല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെലവാക്കിയിട്ടുള്ളത്. എന്റെ കന്യാകുമാരി അമ്മച്ചാണ് സത്യം. നന്ദി വേണം, നന്ദി. ഇന്നലെ നീ എന്നെ ചതിച്ചിട്ട് കണ്ണി കണ്ടവന്മാരുടെ കൂടെ പോയി. ഈ രാത്രിയെങ്കിലും നീ എന്നെ ചതിക്കരുത്. ഈ രാത്രി നീ എന്റെ കൂടെ വേണം. ചതിക്കോ എന്റെ ജോക്കർ കൂട്ടാ? നിന്നെ വച്ച് ഞാൻ കാശുണ്ടാക്കും. നമസ്കാരം കമ്പിളി. ഒരു മിനിറ്റ്, കൈയൊക്കെ വിരിവിരാന്ന് വരണു. ഒരു കളി കളിക്കാം.
കളിയൊക്കെ പിന്നെ. സാറ് സാറിന്റെ ഡ്യൂട്ടി നോക്ക്, എനിക്ക് എന്റെ ഡ്യൂട്ടി നോക്കണം.
പരിശുദ്ധമായ ചീട്ടുകളിയെ പുച്ഛിക്കുന്നു നീ എന്ന് ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ. Seat number 1 Thulasi Mani, seat number 2 Mani Thulasi. ആഹാ, എന്നിട്ട് ഒന്നേ ഉള്ള തുളസി മണി മണി തുളസി. ഇതെന്നെ മരുമായോ? ഉള്ള ഒരു മണി മട്ടും ഇരിക്കേ, ഇതെപ്പടി? May I come in?
Yes.
Sorry, മൂക്കിന്റെ പാലം പോയി. Thulasi Mani Mani Thulasi. Indian railway rules പ്രകാരം ഒരാൾക്ക് രണ്ട് പേരിൽ രണ്ട് ടിക്കറ്റ്, അത് തെറ്റാണ് ചെല്ലക്കിളി.
തെറ്റാണെന്ന് എനിക്കറിയാം ടി മിസ്റ്റർ മുത്തുരാജ്.
യെസ്,
ആ തെറ്റ് കണ്ടില്ലെന്ന് വെക്കാനാ ഇത്.
ഇന്ത്യൻ റെയിൽവേ റൂൾസ് പ്രകാരം ഇത് വാങ്ങുന്നത് തെറ്റാണ് ചെല്ലക്കിളി.
നോക്കൂ.
ആ, ഇപ്പൊ ശരിയായി. ഞാൻ വിചാരിച്ച ഒന്നേ ഉള്ളെന്ന്. ഒന്ന് കേക്കട്ടുമാ? ആടത്തെറിയുമാ?
ആമാ, ഞാൻ ഡാൻസർ.
പറഞ്ഞു വരുമ്പോ നമ്മൾ രണ്ടും കളിക്കാരാ. മാഡം ഡാൻസ് കളി, ഞാൻ ചീട്ട് കളി. അതെ, രാത്രി എല്ലാരും ഉറങ്ങിയിട്ട് ഞാൻ വരാം. നമുക്ക് ഇവിടെ ഇരുന്ന് വെളുക്ക വെളുക്ക വേഷ കളിക്കാം.
വേണ്ട, എനിക്ക് കുറച്ച് പ്രൈവസി വേണം.
അതെ, പ്രൈവറ്റ് ആയിട്ടാണല്ലോ കളിക്കാനുള്ളത്, അതാണ് അതിന്റെ ഒരു ശരി.
ഇയാള് പോണം.
അപ്പൊ ചീട്ട് കളി
കളിക്കുന്നില്ല.
ഈ കുട്ടിക്ക് താല്പര്യമുണ്ടെന്ന് തോന്നുന്നു.
സർ, എനിക്ക് സീറ്റൊന്ന് മാറ്റി തരണം.
അയ്യോ, ഉങ്ങളെ സീറ്റ് 6 താ വീക്കൂപ്പാ. അകത്ത് ഫിലിം സ്റ്റാർ പ്രിയ റോസും ഉണ്ട്. ആടിപ്പാടി ജാളിയായിട്ട് പൊക്കൂടെ.
എനിക്ക് ആ സീറ്റ് വേണ്ട സർ.
അമ്മ, അത് വന്നേ സൗപർണിക എക്സ്പ്രസ്സിൽ വേറെ കാലി സീറ്റ് ഒന്നും ഇല്ലേ, എല്ലാമേ ഫുള്ള് താ. ഹജ്ജ് സീസൺ. പുടി പുടി പുടി.
സർ, ഇവിടെ ഒരാളല്ലേ ഉള്ളൂ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അയ്യോ, അത് പറ്റില്ല.
അതെന്താ?
ഇന്ത്യൻ റെയിൽവേ റൂളാണ് പറ്റില്ല എന്ന് പറഞ്ഞത്. ഞാനത് തെറ്റിക്കില്ല. കുട്ടി ചെല്ലു, ഞാൻ ചീട്ടുമായിട്ട് വരാം. അല്ല, ചാർട്ടുമായിട്ട് വരാം. വിരോധമില്ലെങ്കിൽ ഒരു ഗെയിം കൂടി കളിക്ക്. താല്പര്യമില്ല. നീ എന്തിനാടാ ഇളിച്ചുകൊണ്ടിരിക്കുന്നത്? പോടാ, പോ, പോയി ഡ്യൂട്ടി ചെയ്.
മോളുടെ കിടക്കേതാ?
6.
ആ, ഇരുന്നാട്ടെ ഇരുന്നാട്ടെ.
അലർജിയാ?
ഒന്ന് കൊണ്ടുപോകുന്നുണ്ടോ ഇയാള്?
അപ്പൊ കമ്പിളി വേണ്ട അല്ലേ?
ഹലോ ഹലോ ഹലോ. ശേ, കട്ടായി പോയി. എന്താ?
കമ്പിളിപ്പോപ്പ് വേണ്ടേ?
എന്താ വില?
ഹേയ്, കാശൊന്നും വേണ്ട, ഫ്രീയാ.
ആഹാ, എന്നാ പിന്നെ മോനിത് മുഴുവൻ നിങ്ങടെ വെച്ചേക്ക്. പിടിച്ചേ പിടിച്ചേ.
മമ്മി, എന്താ ഇത്?
എന്താടി?
ഇപ്പൊ ഏതാ പുതിയ പടം?
എന്തോ പുതിയത് സൈൻ ചെയ്യുമ്പോ അങ്ങോട്ട് അറിയിച്ചേക്കാം. മോൻ ചെല്ല്. അയ്യോടാ, കിന്നാരക്കാരൻ. ഹലോ. അയ്യോ, ഇതാര്? പ്രൊഡക്ഷൻ സാറോ? മലയാളം പ്രൊഡക്ഷൻ കമ്പനിന്നാണേ. ഹലോ, പറയൂ സർ. സാറിപ്പൊ ഞങ്ങളെയൊക്കെ മറന്നുപോയി. ഇപ്പൊ ഒരു വിളിയുമില്ല പറച്ചിലുമില്ല. എന്തോ ഞങ്ങളിപ്പോ മദ്രാസ് എയർപോർട്ടിൽ
അല്ലടി രാജമ്മേ, നമ്മളിപ്പോ ട്രെയിനിലല്ലയോ?
ബോംബെയിലേക്ക് ഫ്ലൈറ്റ് പിടിക്കാനേ. എന്തോ? അയ്യോ സോറി സർ, മോക്ക് ഡേറ്റ് ഇല്ല. തെലുങ്കില് 4 പടമുണ്ട്. അവിടെ അസിനെ മാറ്റി മോളെ കേറ്റി. കന്നഡയിൽ 6. അവിടെ നയൻതാര ഔട്ട്, മോള് ഇൻ. വിജയ് പടം, അജിത് പടം, വിക്രം പടം. തമിഴ് ഓഡിയൻസിന് എന്റെ മോളെ വല്ലാതെ അങ്ങ് പിടിച്ചുപോയി. ഐറ്റം ഡാൻസേ. ഹലോ ഹലോ.
എന്റെ പൊന്ന് രാജമ്മേ, ഒന്ന് നിർത്തടി നിന്റെ ഈ നുണക്കച്ചേരി. ദേ മോളെ, നിന്റെ ഈ തള്ള തന്നെ നിന്നെ ഔട്ടാക്കും, നീ നോക്കിക്കോ.
ദേ കിളവാ, വെറുതെ താൻ എന്നെ കൊണ്ട് വിധവാ പെൻഷൻ മേടിപ്പിക്കരുത്. ഹോ, എന്റെ കാവിലമ്മയെ വിളിച്ചോണ്ട് പോയി ആളെ. Hello, what is your name?
Nadia Mehta.
Nadia Moidu ആണോ? എന്റെ കാവിലമ്മയെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇപ്പോഴും അതേ ഫേസ് കട്ട്, ഒരു മാറ്റവും ഇല്ല. സിനിമയിൽ കാണുന്ന പോലെ തന്നെ. ആയിരം കണ്ണുമായി കാത്തിരുന്നു.
മമ്മി, ആ കുട്ടി നാദിയ മൊയ്തൊന്നും അല്ല, മലയാളിയല്ല.
അതടി മോളെ, അവള് മലയാളി തന്നെ. അതല്ലയോ നിന്റെ അമ്മച്ചിയുടെ പാട്ട് കേട്ടപ്പോ അവള് ജീവനം കൊണ്ട് ഓടിയേ.
ദേ മനുഷ്യ, മിണ്ടായിരുന്നോണം.
അമ്മേ, ഈ മാമ്പഴം ഒന്ന് കട്ട് ചെയ്തതാ.
അയ്യോ മോളെ, കത്തി എടുത്തില്ല, മറന്നുപോയി.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Mr. Titi, you are the only chief guest of my birthday party.
ഒരു ചീഫ് ഗസ്റ്റ് ഇല്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാ ചീറ്റി വന്നു കയറുന്നത്.
Thank you, thank you Mudevi.
മൂദേവിയല്ല, മാതങ്കി.
പറഞ്ഞു വരുമ്പോ രണ്ടും ഒന്ന് തന്നെ.
ഈ ടി ടി അണ്ണന് സന്തോഷമായി. ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ട്രെയിനിൽ വെച്ച് ഐശ്വര്യമായിട്ട് ഒരാളുടെ ബർത്ത്ഡേ കേക്ക് അറുത്ത് പങ്കിട്ടെടുക്കുന്നത്. ഇതുപോലെ തന്നെ മോളുടെ കല്യാണവും ഫസ്റ്റ് നൈറ്റും പ്രസവവും എല്ലാം ഈ ട്രെയിനിൽ വെച്ച് തന്നെ നടക്കണമേ എന്റെ കന്യാകുമാരി അമ്മച്ചി. വേണ്ട, നോക്ക്, കരുനാക്കാണ് എനിക്ക്, പറഞ്ഞാ ഫലിക്കും. ഫലിക്കില്ല.
ആ
ടി ടി അണ്ണന് കഴിക്കാൻ കിട്ടിയതിൽ സന്തോഷായി.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഓ അയ്യോ വേണ്ട, അയ്യോ വേണ്ട, അയ്യോ വേണ്ടേ വേണ്ട,
കാപ്പി. എന്നാ ചായ? കോളയെങ്കിലും.
എന്നാ രണ്ട് പെഗ് എടുക്കട്ടെ?
സോഡ വേണ്ട, എടുത്തു വച്ചേക്ക് അച്ചാറുമായിട്ട് വരാം.
ആ അത് കൊള്ളാം.
ഓക്കെ.
ഛേ, ബോറൻ. ദേ, എല്ലാവരോടായിട്ട് ഞാൻ പറയാ, അയാളെങ്ങാനും ഇങ്ങോട്ട് തിരിച്ചു വന്നാ അയാളെ ഞാൻ കൊല്ലും.
May come in?
Yes.
Excuse me, ഞാൻ തൊട്ടടുത്ത കൂപ്പയിലെയാണേ. ഈ മൽഗോവ മാമ്പഴം കഴിക്കണ ശീലം ചെറുപ്പം തൊട്ടേ എനിക്കുള്ളതാണ്. മുറിക്കാനാ കത്തിയുണ്ടോ കടം തരാൻ?
മാമ്പഴം സൂക്ഷിച്ച് മുറിക്കണേ, ഇല്ലെങ്കിൽ മുറിയും. ബ്ലീഡിങ് വന്നാ പിന്നെ.